മലയാളികളുടെ പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ജോഡിയാണ് സൽമാനുള്ളും മേഘയും. ഈയടുത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. മിഴിരണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ് മേഘയും സൽമാനുള്ളും ഒന്നിച്ചത്. ഇരുവരുടെയും വിവാഹ വാർത്ത ആരാധകർ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവയ്ക്കുകയാണ് മേഘയും സൽമാനുള്ളും. തങ്ങൾ വിവാഹിതരായെന്ന വീഡിയോ പങ്കിട്ടപ്പോൾ പലരും ആദ്യം വിശ്വസിച്ചിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. പലരും കരുതിയത് പുതിയ പ്രോജക്റ്റ് ആയിരിക്കാമെന്നും താരങ്ങൾ പറയുന്നു. മേഘയായിരുന്നു ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ആ കഥയും അവർ പങ്കുവയ്ക്കുകയാണ്. മേഘയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാനാണ് തുടങ്ങിയത്. ഞാനങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരൻ എന്നെ റിജക്റ്റ് ചെയ്തു. സിനിമയിൽ കാണുന്നത് പോലെയൊക്കെ തയ്യാറെടുത്ത് പറയാമെന്ന് കരുതിയെങ്കിലും അവിടെ എത്തിയതും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഷോട്ടിന് വിളിക്കും, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും, വീണ്ടും ഷോട്ടിന് വിളിക്കും. അങ്ങനെ രണ്ടു മൂന്ന് തവണ ബ്രേക്കായ ശേഷം പറഞ്ഞുവെന്നും ബ്ലഷ് അടിച്ചുവെങ്കിലും റിജക്റ്റ് ചെയ്തുവെന്നാണ് മേഘ പറയുന്നത്. കൂടാതെ മിഴിരണ്ടിലും എന്ന സെറ്റിൽ ആദ്യം സുഹൃത്തുക്കളാകുന്നതും ഞങ്ങൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും. കുടുംബം ദുബായിലായതിനാൽ അതിന്റെ വിശേഷങ്ങളൊക്കെ മേഘ ചോദിക്കുമായിരുന്നുവെന്നാണ് സൽമാൻ പറയുന്നത്. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞു നിന്നതിനാൽ ലവ് ലൈഫ് വേണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു. കൂടാതെ പ്രപ്പോസ് ചെയ്തപ്പോൾ റിജക്റ്റ് ചെയ്യാൻ രണ്ട് കാര്യവുമുണ്ട്. ഒന്ന്, ഞാൻ പ്രണയം വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നതിനാലാണ്. രണ്ടാമത്തേത് പ്രായത്തിൻ്റെതായ തോന്നൽ മാത്രമാകാം എന്നതായിരുന്നുവെന്നും സൽമാൻ പറയുന്നു. എന്നാൽ സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ പഠനം പൂർത്തിയാക്കാനും കാണാതിരിക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ആലോചിക്കാം, പക്ഷേ ഒരു വർഷം കൊണ്ട് കുറയുമെന്നും പറഞ്ഞുവെന്നും സൽമാൻ പറയുന്നു. കൂടാതെ സ്വതന്ത്രയായ ശേഷം തീരുമാനിക്കാനും അപ്പോൾ തോന്നുന്നുവെങ്കിൽ വരാൻ പറഞ്ഞുവെന്നും താരം പറയുന്നു. മേഘയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ താൻ കൂടെ നിന്നിരുന്നു. അതുകൊണ്ട് കൂടി തോന്നിയ സ്നേഹം മാത്രമാണോ എന്നും ചിന്തിച്ചിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഇതിനിടെ ഡേറ്റ് ക്ലാഷ് കാരണം മിഴിരണ്ടിലും എന്ന പരമ്പരയിൽ നിന്നും സൽമാന് പിന്മാറേണ്ടി വന്നു. അന്ന് തനിക്ക് വേണ്ടി സംസാരിച്ചത് മേഘയാണെന്നും സൽമാൻ പറയുന്നു. കൂടാതെ ആ പ്രോജക്റ്റ് പോയതിനു ശേഷവും മേഘ കോണ്ടാക്ട് തുടർന്നു. കുറയുമായിരിക്കുമെന്നാണ് കരുതിയെങ്കിലും കുറഞ്ഞില്ലെന്നും സൽമാൻ പറയുന്നു.
അതേസമയം രണ്ടര വർഷം തന്നെ കാത്തു നിർത്തിയതിനു ശേഷമാണ് യെസ് പറയുന്നതെന്ന് മേഘയും പറയുന്നുണ്ട്. കല്യാണത്തിന്റെ അന്നാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. രജിസ്റ്റർ വിവാഹം ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപാണ് ഔദ്യോഗികമായി ഇഷ്ടമാണെന്ന് പറയുന്നതെന്ന് മേഘയും സൽമാനും പറയുന്നുണ്ട്. ഞാൻ എസ് എന്നോ I love you എന്നോ പറഞ്ഞിരുന്നില്ല, ഡയറക്റ്റ് വിവാഹം കഴിക്കാമെന്നാണ് പറഞ്ഞതെന്നും സൽമാൻ പറയുന്നു.